ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ദാ ഈ ഒരു പെട്ടിക്കകത്ത് എൻ്റെ വീട് വയ്ക്കാനുള്ള റിസോഴ്സിൽ ദാ ഇത്രയും കോബിൾ ഡീപ്സ്ലേറ്റ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇതേപോലെ തന്നെ ആവശ്യമുള്ളത് ഒരുപാട് സ്പ്രൂസ് ലോഗും പിന്നെ ഒരുപാട് സ്റ്റോൺ ബ്രിക്സും ആണ്. അതിൽ ആ ഒരു സ്റ്റോൺ ബ്രിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല. കുറച്ച് സ്റ്റോൺ ഒന്ന് മൈൻ ചെയ്തെടുത്തിട്ട് അതിനെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് ആ ഒരു സ്റ്റോൺ ബ്രിക്ക് ആക്കിയാൽ മതി. അതെനിക്ക് ഓഫ് ക്യാമറ ഇരുന്നിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ഈ ഒരു സിൽക്ക് ടച്ച് പിക്കാക്സ് ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ചെറിയൊരു എൻജൻ സ്റ്റേഷൻ ഉണ്ടാക്കിയതുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ദാ ഈ ഒരു സിൽക്ക് ടച്ച് പിക്കാക്സും ഉണ്ട്, പിന്നെ ഈ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാക്സും ഉണ്ട്. എൻ്റെ പേര് Sudhy. ഇന്നലെയും കൂടി ഇരുന്നിട്ട് ഞാൻ ഈ ഒരു ട്രേഡിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഈ ഒരു വേൾഡിന്റെ അഡിക്റ്റ് ആയി. എൻ്റെ let's play വേൾഡ് കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമാവുന്നു. നാളെ ഇരുന്നിട്ട് അത് കളിക്കണം. ഇന്ന് ഞാൻ വിചാരിച്ച് ഈ ഒരു റീസോഴ്സ് എല്ലാം ഒന്ന് ഗ്യാദർ ചെയ്ത് വെക്കാം. അതാകുമ്പോൾ ഞാൻ ഇനി let's play കളിച്ച് വരുമ്പോൾ എനിക്ക് ഡയറക്റ്റ് എൻ്റെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആ ഡയറക്റ്റ് എൻ്റെ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഗൺ പൗഡർ വേണം ബൈ the Y ഈ ഒരു വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാണ് സംഭവം എന്ന് ഞാൻ നേരെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. മിക്കവരും വിചാരിക്കും ആ ഒരു ഗൺ പൗഡർ വെച്ചിട്ട് ആ റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഈ വീട് വയ്ക്കാനായിരിക്കും എന്നായിരിക്കും. വേറൊരു സംഭവമുണ്ട്. ക്രിയേറ്റീവ് മോഡ് ദൈവങ്ങൾക്ക് അതെന്താണെന്ന് പിടികിട്ടി കാണും. പക്ഷേ അതറിയാത്തവര് ഒരു രണ്ട് എപ്പിസോഡോടൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കത് നല്ലോണം ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എന്റെ ജോലി എന്തോന്ന്, ഇന്ന് ആ ഒരു സ്പ്രൂസ് ലോഗ് കളക്ട് ചെയ്യണം. അതിനുവേണ്ടി എനിക്കൊരു ഓട്ടോമാറ്റിക് ഫാം ഉണ്ടാക്കണം. നിങ്ങൾക്കറിയാം ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഈ ഒരു വുഡ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് പക്ഷേ എനിക്ക് ഈ ഒരു ഓക്ക് വുഡ് മാത്രമേ കിട്ടുള്ളൂ. ഇതിനെനിക്ക് മോഡിഫൈ ചെയ്തിട്ട് ആ ഒരു സ്പ്രൂസ് ലോഗ് കിട്ടുന്ന രീതിയിലോട്ട് ആക്കാൻ പറ്റും. പക്ഷേ അതെല്ലാം വലിയ പണിയാണ്. ഈ കാണുന്ന ഈ ഒരു സാപ്ലിംഗ് എല്ലാം പൊട്ടിച്ച് മാറ്റണം. ഇതിനകത്ത് ഈ ഒരു സംഭവമുണ്ട്, ഈ ഒരു സാപ്ലിംഗ് നടന്ന സംഭവം, അതിനകത്തുള്ള ആ ഒരു ഫിൽട്ടർ എല്ലാം മാറ്റേണ്ടി വരും. അങ്ങനെ ഒരുപാട് പണി ചെയ്താലേ എനിക്ക് ഇതിൽ നിന്ന് ആ ഒരു സ്പ്രൂസ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് അതിനെ തൊടാനേ തോന്നുന്നില്ല, നന്നായിട്ട് അത് വർക്ക് ആവുന്നുണ്ട്. വെറുതെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ട് അതിനെ ബ്രേക്ക് ആക്കണ്ട. അപ്പൊ അതല്ലാതെ നമുക്കിവിടെ എന്തോ ചെയ്യാൻ പറ്റും. എനിക്ക് ഈ ഒരു മെഷീൻസ് എല്ലാം വെച്ചിട്ട് തന്നെ ഈ ഒരു സൈഡിലോട്ട് എവിടെയെങ്കിലും ഒരു സ്പ്രൂസ് ഫാം ഒന്ന് സെറ്റ് ചെയ്താൽ കൊള്ളാന്നുണ്ട്. അത് ഇതുപോലെ ഈ ഒരു ഓട്ടോമാറ്റിക് ഫാം ആയിരിക്കത്തില്ല, ഒരു സെമി ഓട്ടോമാറ്റിക് ഫാം ആയിരിക്കും. അതായത് ആ ഒരു സാപ്ലിംഗ് ഞാൻ തന്നെ നടണം, അതിനെ ഞാൻ തന്നെ ബോൺ മില്ലും ചെയ്യണം. ആ ഒരു രീതിയിൽ ആ ഒരു സൈഡിൽ അത് ഉണ്ടാക്കാൻ തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ടന്മാരവിടെ സ്പോണായിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. ആ അത് നമുക്ക് അവന്മാരൊന്ന് ഒതുക്കണം അവിടെ നിന്ന്. ഞാനിതാ വരുന്നത്. അപ്പൊ ഞാൻ താഴോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം വേണ്ടത് ആ ഒരു സ്പ്രൂസിന്റെ സാപ്ലിംഗ് ആണ്. അതെൻ്റെ കയ്യിൽ കുറച്ചുണ്ട്. ഈ ഒരു നാലെണ്ണം എൻ്റെ കയ്യിൽ കിട്ടിയത് ഞാൻ ആ ഒരു സ്ലൈമിനെ തപ്പി പോയപ്പോഴായിരുന്നു. അത് നാലും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ഒരു പതിനൊന്ന് ബോണും ഉണ്ട് എൻ്റെ കയ്യിൽ. ഒന്ന് രണ്ട് സ്കെലറ്റിനെ ഞാൻ തല്ലിക്കൊന്നത്. ആ അതാ ഈ ഒരു പെട്ടിക്കകത്തും ഏഴെണ്ണം കൂടിയുണ്ട്. അതും കൂടി എടുക്കുമ്പോൾ പതിനെട്ട് ബോണുണ്ട് എൻ്റെ ഇപ്പോൾ. ഓക്കെ, ഞാനിതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഇവന്മാരെ ഒന്ന് ക്ലിയർ ചെയ്യാം. ആ ഒരു കൊടിയും പിടിച്ചോണ്ട് നിൽക്കുന്നവൻ എനിക്ക് പണി തരുമല്ലേ. അവനെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു റെയ്ഡ് സ്റ്റാർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ഞാനിതാ വരുന്നപ്പോൾ ഇവനെ കൊല്ലാൻ വേണ്ടി വേറൊരു വഴിയുണ്ട്. ആ ഒരു റെയ്ഡ് എഫക്റ്റ് കിട്ടാതെ തന്നെ അതിനുവേണ്ടി ഒരു ബക്കറ്റ് കൂടെ എടുക്കേണ്ടി വരും. അത് എടുത്തിട്ട് എൻ്റെ ദൂ ഇരിക്കുന്ന പോർട്ടലിനടുത്തോട്ട് ചെന്ന് ഇവിടെ നിന്നൊരു ബക്കറ്റ് ലാവ എടുത്തിട്ട് അവൻ ഡീസ്പോൺ ആയെന്ന് പറയരുത്. ഞാൻ ഈ ഒരു ലാവ ബക്കറ്റ് വെച്ച് അവനെ കൊല്ലാൻ വേണ്ടി വന്നതായിരുന്നു. തുടക്കം തന്നെ കൊള്ളാം, മൈൻക്രാഫ്റ്റ് ആളിനെ വട്ടാക്കുന്നെന്ന്. ഞാൻ അങ്ങോട്ട് പോയിട്ട് വന്നപ്പോൾ തന്നെ അവൻ ഡിസ്പോണായി. ആ എന്തായാലും ഈ ഒരു ബക്കറ്റ് ലാവ ഇരുന്നോട്ട് കയ്യിൽ അടുത്തവൻ സ്പോൺ ആവുന്നുണ്ടെങ്കിൽ അവനെ ഞാൻ ലാവ ഒഴിച്ച് കൊല്ലും. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കാം. അത് ഞാൻ എന്താ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഒരു ഗിയർ ഷിഫ്റ്റ് ഇത് ഒരെണ്ണം കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു സൈഡിലോട്ട് ഞാനത് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. ഇവിടെ ഞാൻ ഈ ഒരു അയൺ ഫാർം ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഇത്തിരി ലൗഡാണ്, അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. എന്നാലും ഇവിടെ തന്നെ ഞാനൊരു ഫാർം ഒന്ന് തട്ടിക്കൂട്ടാം. അപ്പൊ ഫസ്റ്റ് ദാ ഈ ഒരു കോഗ് വീലിന്റെ സ്പീഡ് എനിക്കൊന്ന് കൂട്ടണം. അതിനുവേണ്ടി കുറച്ച് ചെറിയ കോഗ് വീല് വേണം. അപ്പൊ അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. അതൊരു രണ്ടെണ്ണവും ലാർജ് കോഗ് വീല് അതും ഒരു രണ്ടെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ആവശ്യം വരൂലായിരിക്കും, എന്നാലും കയ്യിലോട്ടിരുന്നോട്ടത്. ഇനി ഇതാ ഈ ഒരു ലാർജ് കോഗ് വീല് അതൊരെണ്ണം ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ചെറിയ കോഗ് വീല് ഇതിന്റെ മേളിലോട്ട് ദാ ഇവിടെ പ്ലേസ് ചെയ്യാം. ഇനി വേറൊരു വലിയ കോഗ് വീൽ എടുത്തിട്ട് അത് ദാ ഇവിടെയും വെച്ച് വേറൊരു ചെറിയ കോഗ് വീല് അതിന്റെ തൊട്ട് താഴെ ദാ ഇവിടെയും വെച്ച് കൊടുക്കാം. ഇപ്പൊ ദാ നല്ല സ്പീഡിൽ ഇത് കറങ്ങുന്നുണ്ട്. എനിക്ക് ഈ ഒരു സ്പീഡാണ് ആവശ്യം, ഈ ഒരു പിസ്റ്റൺ നമുക്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദതുമായി. ഇനിയപ്പോ ഈ ഒരു പിസ്റ്റൺ അതെങ്ങനെ ഉണ്ടാക്കാം? ആ ഇത് നോക്കിയാ ഒരു മൂന്നടിച്ചാൽ മതിയല്ലോ. ആ ഓക്കെ. ഈ ഒരു പിസ്റ്റൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഐറ്റംസ് എല്ലാം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഇതിവിടെ പ്ലേസ് ചെയ്ത് സ്ട്രിപ്പ് ചെയ്ത് ഇത് കൊടുത്ത് ഇതിനെ മൈൻ ചെയ്ത് തിരിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഓക്കെ അതൊരെണ്ണം ഞാനിതാ ക്രാഫ്റ്റും ആക്കിയിട്ടുണ്ട്. അതായി. ഇനി ആവശ്യം ഈ ഒരു ഗിയർ ബോക്സ്. അതുണ്ടാക്കേണ്ട റെസിപ്പി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. ഭാഗ്യത്തിന് ഈ ഒരു ബ്രാസ് ഇങ്കറ്റിൽ കുറച്ചുള്ളതുകൊണ്ട് പെട്ടെന്ന് അതൊന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റണം. ഇതൊന്ന് സ്ട്രിപ്പ് ചെയ്ത് ഇതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബ്രാസ് കേസിങ് ആവും. അതും എടുത്ത് പിന്നെ അതൊക്കെയായിരുന്നു ആ ഈ ഒരു ഇലക്ട്രോൺ ട്യൂബും വേണം. എൻ്റെ അമ്മോ, ഇതെന്താന്തോ എനിക്ക് മാത്രം ഇങ്ങനെ എപ്പോ നോക്കിയാലും ഇവിടെ ക്രീപ്പർ ഒന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഈ പ്രാവശ്യം എന്തോ ഭയത്തിന് ഞാൻ മരിച്ചില്ല. ഇവിടെ അടുത്ത ഏതെങ്കിലും കേവ് ഉണ്ടാന്തോ? ഇവന്മാർ അതിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. എന്താ ഇവിടെ വെറുതെ ഒരു വലിയ ഹോളായി. എൻ്റെ വീടൊന്ന് വന്നോട്ട് ഇവിടെ. അങ്ങനെ ഫൈനലി അതൊരെണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്യാം. അങ്ങനെ അതായി. ഇനി ആ ഒരു പിസ്റ്റൺ അത് ഞാൻ എന്താ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കാം. ഇതിവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഷാഫ്റ്റ് ഒരെണ്ണം ഇവിടെ. ഓക്കെ, എന്നിട്ട് ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ ഒരു എക്സ്റ്റൻഷൻ പോള് അത് ദാ ഇത്ര ഇവിടെ ഇരുന്നോട്ട് അതുമായി. ഇനി ഒരു ബട്ടണും കൂടെ എടുത്തിട്ട് ഇതിലോട്ട് വെച്ച് അതിനെ പ്രസ് ചെയ്താൽ മാത്രമേ ഇത് മൂവ് ആവൂ എന്നാണ് എൻ്റെ വിശ്വാസം. ആദ്യം തന്നെ ഒന്ന് രണ്ട് മൂന്ന് ഒരു നാലെണ്ണം വെച്ചേക്കാം ബാക്കിലോട്ട്. ഇതിനി അപ്പോൾ നാല് ബ്ലോക്ക് മുമ്പിലോട്ട് വെക്കോളും. ഇനി കുറച്ച് ഒരു ഡർട്ട് എടുത്തിട്ട് അതിൻ്റെയും മുമ്പിലോട്ട് വെക്കണം. ഇതിന്റെ മുൻപിലോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വേണം എനിക്ക് ആ ഒരു സാപ്ലിങ് നടേണ്ടത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. ദാ ഇതിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സെയിം ഇതേ ഫംഗ്ഷൻ തന്നെ എനിക്ക് ഈ ഒരു സൈഡും ഒന്ന് സെറ്റാക്കി വെക്കണം. ഇനി ഞാനിതിനെ പ്രസ് ആക്കുമ്പോൾ ഇത് നാല് ബ്ലോക്ക് മുമ്പിലോട്ട് വന്നിട്ട് ബാക്കിലോട്ട് പോകാനുള്ളതാണ്. ആ ഓക്കെ, അതാ വരുന്നുണ്ട്. അവിടെ ഒന്നും ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ഈ ഒരു നാലെന്നുള്ളതൊരു മൂന്നാക്കാല്ലേ, ഇത്രയും പോകേണ്ട കാര്യമില്ല അത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് അത് മൂന്ന് മീറ്റർ ആക്കാം. ഓക്കെ, ഇനി ഒന്നും കൂടെ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ അത് ദാ ഇവിടം വരെയും വരുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്ക് ഇവിടെ വേണം എനിക്ക് ആ ഒരു സാപ്ലിങ് നടേണ്ടത്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇതിങ്ങനെ നിൽക്കണം സാപ്ലിങ്. ഇനി ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇത് ദാ കറക്റ്റ് ഇവിടം വരെ വന്നോളും. ഇതിലോട്ട് വന്നൊന്ന് ടച്ചായാൽ മാത്രം മതി. ഇനി ആ ഒരു ബ്ലേഡ് ഉണ്ടാക്കണം. ദാ ഈ ഒരു സാധനം. അപ്പോൾ ഞാനിനി അതും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതാ വരുന്നു. അതും ഒരെണ്ണം ഞാൻ ദാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത്ര തന്നെ മതിയാവുമല്ലോ. ഇനി വേറൊന്നും വേണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനി മര്യാദയ്ക്ക് വർക്ക് ആവണം. ഇത് ഞാൻ ദാ ഇതിൻ്റെ മുമ്പിലോട്ട് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ആ ഇതിനെ ഒട്ടിച്ച് വെക്കണമല്ലോ, അതിൻ്റെ കാര്യം മറന്നു. എൻ്റെ സൂപ്പർ ഗ്ലൂ അതിലോട്ടെടുത്ത് ഇതും ഇതും തമ്മിൽ ഒന്ന് ഒട്ടിച്ചും വച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇത് ദാ മുമ്പിലോട്ട് ഇവിടം വരെ വന്നിട്ട് തിരിച്ച് അതേപോലെ പോകാനുള്ളതാണ്. അത് പക്ഷേ പോയില്ല. അതെന്താ തിരിച്ചെടുത്തോണ്ട് പോവാത്തത്? ഈ ഒരു ഗ്ലൂ അതിൽ വർക്കാവൂലായിരുന്നു. അപ്പോൾ ഒരു സ്ലൈമും കൂടെ വേണം. ഇതാ വരുന്നു ഞാൻ ഈ ഒരു സ്ലൈം ദാ ഇതിലോട്ട് കൊടുത്തിട്ട് ഇത് ഞാൻ ഇവിടെ പ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് പഴയ ആ ഒരു ഗ്ലൂ അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇതിനി ആവശ്യമില്ല ഇവിടെ. ഇതിനിവിടെ വെച്ചിട്ട് ഒന്നും കൂടി ഞാൻ ഓണാക്കി കഴിഞ്ഞാൽ അത് ദാ മുമ്പിലോട്ടും പോകുന്നുണ്ട്, അതുപോലെ ബാക്കിലോട്ടും പോകുന്നുണ്ട്. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ മുമ്പിലോട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിലോട്ട് പോകുന്നുണ്ട്. എൻ്റെ പേര് Sudhy. അങ്ങനെ ദായി. ആ ഇനി ആ ഒരു ചെസ്റ്റ് ഒരു ചെസ്റ്റ് ഒന്ന് എടുത്തിട്ട് അത് ദാ ഇതിന്റെ മേളില് ദാ ഇവിടെ വെച്ചിട്ട് ഇതിനെ നമുക്ക് ഈ ഒരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാം. ഇനി അപ്പൊ ഇത് മൈൻ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം ഇതിനകത്തോട്ട് വന്നിരുന്നോളും. ഓക്കെ, അയ്യോ ഈ ഒരു സാപ്ലിംഗ് ഇതിനകത്ത് വന്നില്ലല്ലോ. ഇനി ഞാൻ ഈ ഒരു ചെസ്റ്റ് എടുത്ത് ഇതിന്റെ മേളിൽ വെക്കണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്നാ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ ചെസ്റ്റ് എടുത്ത് ഇതിന്റെ മേളിൽ വെച്ചിട്ട് ഒന്നും കൂടി ഇത് തമ്മിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇനി ഞാനിതിനെ ഓണാക്കുമ്പോൾ ഈ ഒരു സാപ്ലിങ് പൊട്ടിച്ചിട്ട് ഇല്ല, അത് പൊട്ടിച്ചങ്ങ് എറിയുന്നത്. അതെന്ത് പറ്റി? ആ അതെന്തായാലും അങ്ങനെ ഇരുന്നോട്ട്. നമുക്കൊരു മരം വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇനി ഞാനിതിനൊന്ന് ബോൺമീൽ ചെയ്ത് വലിയൊരു മരത്തിന് ഇവിടെ ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മരം അത് കംപ്ലീറ്റ് വെട്ടി ഇതിനകത്തോട്ട് വയ്ക്കൂലല്ലേ അത്? ഓ, ഒരു പീസ് മാത്രമല്ല, ഇതിന്റെ താഴെയുള്ള ഈ ഒരു മൂന്ന് പീസ് ഞാൻ വെട്ടി മാറ്റിയാൽ മാത്രമേ ഇനി ഇത് വർക്കാവൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഓ, അത് ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു ഡിലേ കിട്ടുന്നില്ല. അത് ഇതിനകത്തോട്ട് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ ഒരു ഡിലേ, ടൈംഡ് ഡിലേ എന്ന് കൊടുത്തിട്ട് പത്ത് ടിക്ക് കൊടുത്തിരിക്കുന്നത് നമുക്കത് നോക്കാം. ഒന്നും കൂടി ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതിപ്പോൾ അത് അങ്ങോട്ട് വരുന്നുണ്ട്. പത്ത് ടിക്ക് ഇല്ല ഇല്ല, അതെന്താ കഴിയില്ല. അതൊരു മൂന്ന് സെക്കൻഡ് ആക്കാം. ഇപ്പോഴാ ഓ, ഇത് അങ്ങനെയല്ലേ വർക്കാവുന്നത്. അതവിടെ നിന്നിട്ട് ചുമ്മാ നിൽക്കുമോ അത്? ഓ, ഇത് നല്ല കോംപ്ലിക്കേറ്റഡ് ആണല്ലോ സംഭവം. ഇത് നാല് ബ്ലോക്ക് ആക്കി എന്ത് സംഭവിക്കും? ഇനി ഞാൻ മുമ്പിലോട്ട് വിട്ടെ. ഓ, എന്നിട്ട് നടക്കുന്നില്ല. പത്ത് ബ്ലോക്ക് ആക്കിയല്ലേ? ആ, ഇപ്പൊ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത് പൊട്ടി ദാ വീണിട്ടുകൊണ്ട് അത് അങ്ങറ്റം വരെയും പോകാൻ നോക്കുന്നില്ല. തിരിച്ചു പോകുമോ അതിനി? ആ ആ ഒരു ഡിലേ അങ്ങ് മാറ്റിയാൽ മതി. ഇനി ഈ ഒരു ഡിലേയുടെ ഞാൻ ആവശ്യമില്ല. ആ ഓക്കെ, ഈ ഒരു മരത്തിനെ അത് വെട്ടി ഈ ഒരു പെട്ടിക്കകത്തോടത് കൊണ്ടുവയ്ക്കുകയും ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നല്ലാതെ ഒന്നും കൂടി ഞാൻ എന്താ ഇതിനെ ഇവിടെ നട്ട് വച്ചിട്ട് ഇതിനൊന്ന് ബോൺമീലും ചെയ്ത് വലിയ മരമാക്കിയിട്ട് ഇതിന് ചുറ്റിനുള്ള ഈ ഒരു മൂന്നേ മൂന്ന് പീസ് മാത്രം ഞാൻ വെട്ടിയാൽ മതി. ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഈ ഒരു ചെറിയ മെഷീൻ തന്നെ കംപ്ലീറ്റ് അങ്ങ് വെട്ടി താഴോട്ടിടാന്നുള്ളതാണിപ്പോ. ആ ഓക്കെ, ആ ഇത് വർക്കിംഗ് ആണ് കേട്ടോ. ഇപ്പൊ തന്നെ അതാ മൂന്ന് സ്റ്റാക്കായി. പിന്നെ ഈ ഒരു സാപ്ലിങ്ങും കുറച്ച് കുറച്ചായിട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ തലച്ചോറുണ്ടല്ലേ, ഈ ഒരു ക്രിയേറ്റീവ് മോഡിന്റെ ദൈവമായി ഞാനിപ്പോ. ഒന്നും കൂടി ഞാൻ ഈ ഒരു ബട്ടൺ അമർത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വലിയ മരത്തിന് അത് ഈസി ആയിട്ട് തന്നെ വെട്ടി കിട്ടുള്ളൂ. ഞാൻ വെറും മൂന്നേ മൂന്ന് ലോഗ് മാത്രം പൊട്ടിച്ചാൽ മതി. ആ ഇതിപ്പോ തന്നെ ആവും. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഞാനിതിനെ റെഡിയാക്കും. ഈ ഒരു ബോൺ മീലിന്റെ കാര്യമേ ഉള്ളൂ. അത് ഇനി പത്ത് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നും കൂടി ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതിനെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഇതാ ഇത്രയായി. അടുത്ത മരം ബോൺ മീൽ ഇനി ആറെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നും കൂടി ഓണാക്കാം. ഇത് ഇത്തിരി ചെറിയ മരമാണ് കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല, ഒരു മരം കിട്ടിയല്ലോ. ഈ പ്രാവശ്യം കൂടെ ആകുമ്പോൾ ഇതാ ഇത്രയായി. ഒന്നും കൂടി ബോൺ മീല് ഇപ്പൊ തീരും. ഓ, ഞാൻ എന്താ ഇതിനകത്തായി. ഇതിന് ചുറ്റിനുള്ളിടത്ത് മാറ്റിയിട്ട് ടപ്പേ വലിയൊരു മരം ഇപ്പൊ വിട്ട് വീഴും.
അതും വെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പൊ എത്രയായി? ഓ ജസ്റ്റ് മിസ്. ഇനി കുറച്ചുകൂടെ മതിയായിരുന്നു. ഇനി ഒരേ ഒരു സ്റ്റാക്ക് കൂടെ. ആ എൻ്റെ കയ്യിൽ ഇനി കുറച്ചുകൂടെ ഈ ഒരു ബോണുണ്ട്, ഇതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ആ ഓക്കെ, എല്ലാം എന്താ റെഡി ആയിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ബോൺ മീൽ ചെയ്ത് താഴെയുള്ള കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് ഓക്കെ ആയി. എന്ത് അടിപൊളിയല്ലേ ഈ ഒരു മെഷീൻസ് എല്ലാം. ഇതിനൊന്ന് യൂസ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ചെടുത്താൽ മാത്രം മതി. എല്ലാം പിന്നെ ഈ ഒരു മോഡ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ദാ ഈ ഒരു പ്രാവശ്യം കൂടെ ആകുമ്പോൾ എനിക്കിതാ പത്ത് സ്റ്റാക്ക് ഈ ഒരു ലോഗ് കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. എനിക്കിതാ ഈ ഒരു ടോപ്പ് സ്ലോട്ട് ഇത്രയും മതി. ഞാൻ മേളിലോട്ട് പോയിട്ട് എൻ്റെ പെട്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം. ഓക്കെ, ഇനി ആ ഒരു സ്റ്റോണും കൂടി മാത്രമേ ഒപ്പിക്കാനുള്ളൂ. അത് നമുക്ക് ഈ ഒരു മെഷീൻസ് എല്ലാം വെച്ചിട്ട് ഒപ്പിക്കാൻ പറ്റും. പക്ഷേ ഞാൻ അത് ചെയ്യാൻ നിൽക്കുന്നില്ല. കാര്യം ആ ഒരു സ്റ്റോൺ ജനറേറ്റർ വെച്ചിട്ട് തന്നെ എനിക്ക് ആവശ്യമുള്ള ആ ഒരു സ്റ്റോണിൽ എനിക്ക് ഒപ്പിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ഒൻപത് സ്റ്റാക്കിന് വേണ്ടി മാത്രം അതുണ്ടാക്കുന്നത് മണ്ടത്തരമായി പോകും. അതുകൊണ്ട് ഞാൻ അത് ചെയ്യാൻ നിൽക്കുന്നില്ല. ഈ ഒരു ലോഗം കൂടെ എടുത്തിട്ട് അതും കൂടി ഇതാ ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ എൻ്റെ റീസോഴ്സ് ഗ്യാതറിങ് ഇതാ ഇപ്പം എത്രയായി. ഇനി ഇതാ ഈ ഒരു സ്ലോട്ടിലും കൂടി ഒരുപാട് ആ ഒരു സ്റ്റോൺ ബ്രിക്ക് ഒന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട് പണിക്കുള്ള ഐറ്റംസ് ഫുള്ള് കംപ്ലീറ്റ് ആയി. പിന്നെ ആ ഒരു വീട് ഡിസൈൻ കൂടെ ചെയ്തിട്ട് അതൊന്നുകൂടെ ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി കുറച്ച് എപ്പിസോഡും കൂടി അത് നമുക്ക് റെഡിയാക്കാം. പിന്നെ ആ ഒരു ഗൺ പൗഡറിന്റെ കാര്യം, മിക്കവാറും ഈ ഒരു വീടുണ്ടാക്കാൻ വേണ്ടി മാത്രം ഞാൻ നൈറ്റ് ആകുമ്പോൾ കുറച്ച് ആ ഒരു ക്രീപ്പറിനെ കൊല്ലാൻ വേണ്ടി ഇറങ്ങും. ഇപ്പം എൻ്റെ ഈ ഒരു സോഡിനകത്ത് ഈ ലൂട്ടിൻ ത്രീ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊരു ഒന്ന് രണ്ട് സ്റ്റാക്ക് ഗൺ പൗഡർ തന്നെ മതി എന്ന് എനിക്ക് തോന്നുന്നത്. അഥവാ അത് ഇനി ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് ആകുമ്പോൾ ആ ഒരു ക്രീപ്പറിനെ ഹണ്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഈ ഒരു സോഡിലോട്ട് എനിക്ക് ആ ഒരു ഷാർപ്നെസ്സും കൂടെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് അതും കൂടി ഇതിലോട്ടൊന്ന് ആഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു ക്രീപ്പറിനെ കൊല്ലാൻ വേണ്ടി കുറച്ച് എളുപ്പമായിരിക്കും. അങ്ങനെ ഇന്നത്തെ ടാസ്കും കംപ്ലീറ്റ് ആയി. ആ ഒരു സ്പ്രൂസ് ലോഗ് ഒരുപാട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇനിയുള്ള സമയം ഇരുന്നിട്ട് കുറച്ച് ആ ഒരു സ്റ്റോൺ എല്ലാം കളക്ട് ചെയ്ത് ആ ഒരു സ്റ്റോൺ ബ്രിക്കും കൂടി ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കാം. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വേറെ നിങ്ങൾക്ക് കാണാനൊന്നും കാണൂല. അതുകൊണ്ട് അതും കൂടി ഞാൻ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ആക്ച്വലി നമ്മളെ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.